അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂഫി പോയിന്റിൽ ഇന്ന് ഞാൻ തിരഞ്ഞെടുത്ത വിഷയം ശരീരത്തിന്റെ ഭക്ഷണവും റൂഹിന്റെ ഭക്ഷണവും. നമുക്കറിയാം, ശരീരത്തിന്റെ ഭക്ഷണം എന്താണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. പാകത്തിൽ ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്, അമിതമായും ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ ശരീരത്തിന്, അതായത് നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണുന്ന ശരീരത്തിന് കൊടുക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കണ്ണിൽ കാണാത്ത ഒന്നുണ്ട് നമ്മുടെ അടുത്ത്, നമ്മുടെ റൂഹ്. അതിനും വേണം ഭക്ഷണം. അതിന് സമയത്ത് കൊടുക്കാഞ്ഞാൽ എന്താവും? അത് പിന്നെ ഒരു മരിച്ച മാതിരിയായി പോവും. അതിനെ ഉണർത്തണം, അതിനെ ഉറക്കരുത്. അതിനെ ഉണർന്നാൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് വ്യത്യാസങ്ങൾ നമ്മൾക്ക് അനുഭവപ്പെടാൻ നമുക്ക് കഴിയും. എങ്ങനെയാ അതിന് കൊടുക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യമാണ് പിന്നെ നമുക്കുള്ളത്. നമ്മൾ ചൊല്ലുന്ന അതിന്റെ ഭക്ഷണം എന്നാൽ നമ്മൾ ചൊല്ലുന്ന ദിക്ർ, അതിന് വേണ്ടത് ഇലാഹിയായിട്ടുള്ള കാര്യങ്ങളാണ് റൂഹിന് വേണ്ടത്. കാരണം റൂഹ് എന്നാൽ നമുക്കറിയാം, അള്ളാഹുവിനെ കണ്ട ഒന്നാണ് നമ്മുടെ ആത്മാവ്. ആലമുൽ അർവാഹെന്ന് കണ്ടു വന്നൊരു വസ്തുവാണ്, ആലമുൽ അർവാഹെന്ന് കണ്ട ഒന്നാണ് റൂഹ് എന്നാൽ. ഞാൻ കഴിഞ്ഞ വോയിസിൽ പറഞ്ഞിട്ടുണ്ട്, അലസ്തുബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന ചോദ്യത്തിന് അതേ എന്ന് ഉത്തരം പറഞ്ഞ ഒന്നാണ് നമ്മുടെ റൂഹ്, നമ്മുടെ ആത്മാവ്. ഈ ആത്മാവിന് കിട്ടേണ്ടത് ഇലാഹിയായിട്ടുള്ള കാര്യങ്ങളാണ് ആത്മാവിന് വേണ്ടത്. അപ്പോൾ നാം ചെയ്യേണ്ടത്, നാം ചൊല്ലുന്ന ദിക്റാവട്ടെ ഏത് കാര്യങ്ങളാവട്ടെ അതിനെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് ചെല്ലുക എന്നുള്ളത്. എങ്ങനെയാണ് അതിനെ ഉൾപ്പെടുത്തുക എന്നുള്ളൊരു ചോദ്യം ഇനി. ഉദാഹരണം, നിങ്ങൾ രണ്ട് കണ്ണ് പൂട്ടിയിട്ട് അൽഹംദുലില്ലാ എന്ന് ദിക്ർ നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളത് എഴുതിയ മാതിരി നിന്നിട്ട് നിങ്ങളത് വായിക്കുന്ന രൂപത്തിൽ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. ചില ആളുകൾക്ക് ഒരു തുടക്കക്കാരനുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് കണ്ണ് പൂട്ടിയാൽ നിങ്ങളുടെ മുൻപിൽ അതൊന്ന് വെളിപ്പെടുത്തുക. നമ്മളെ കൊണ്ട് കഴിയുന്നൊരു കാര്യമാണത്. രണ്ട് കണ്ണും പൂട്ടിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, അത് ഒന്ന് മുൻഭാഗത്ത് രണ്ട് കണ്ണും പൂട്ടിക്കഴിഞ്ഞാൽ നമുക്കതൊരു ഇരുട്ടായിട്ട് മാറും. ആ ഇരുട്ടിൽ ശരിക്ക് നമ്മളതൊന്ന് ആ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അതവിടെ വെളിപ്പെട്ട് നിൽക്കും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കണ്ണുകൊണ്ടത് വായിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഉൾഭാഗത്തേക്കും അത് എത്തും ഉൾഭാഗത്ത്.
അതാണ് റൂഹിന്റെ ഭക്ഷണം എന്നാൽ. അപ്പോൾ ഏത് കാര്യമാവട്ടെ, ഇത് ഏത് ദിക്റാവട്ടെ, എന്ത് കാര്യത്തിലും ഇലാഹിയായിട്ടുള്ള അള്ളാഹുവിന് കൊടുക്കേണ്ട കാര്യങ്ങൾ അടിമ ഉടമക്ക്, അടിമ അള്ളാഹുവിന് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴും ഇയാളെയും കൂടിയും ഈ റൂഹിനെയും അതിലേക്ക്, ആത്മാവിനെയും കൂടിയും അതിലേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് കാരണം ആത്മാവിന് മരണം എന്നൊരു സംഭവം ആത്മാവിനില്ല. മരണമുള്ളത് എന്തിനാണ്? നമ്മുടെ ഈ കണ്ണിൽ കാണുന്ന ഈ ശരീരത്തിനാണ് മരണമുള്ളത്. അപ്പോൾ ആത്മാവിന് മരണമില്ല. അപ്പോൾ ആത്മാവിനെയാണ് നമ്മൾ നല്ലോണം ഉൾപ്പെടുത്തി ചെയ്യേണ്ട കാര്യം ആത്മാവിനെയാണ്. ഇൻഷാ അല്ലാ കാര്യങ്ങൾ വഴിയെ വഴിയെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. നിങ്ങൾ.